ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൻ നാസ് ആയത്ത് നമ്പർ 2, 3. മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്. ഇതാണ് ഈ രണ്ട് ആയത്തുകൾ. ഈ ആയത്തുകളുടെ അർത്ഥം മലിക്കിൻ നാസ്, ജനങ്ങളുടെ രാജാവിനോട്, ഇലാഹിൻ നാസ്, ജനങ്ങളുടെ ഇലാഹിനോട്. കഴിഞ്ഞ വിവരണത്തിൽ പറഞ്ഞ ആ ആയത്തുമായി ബന്ധപ്പെടുത്തിയാണ് ഈ ആയത്തുകളുടെ അർത്ഥം നാം മനസ്സിലാക്കേണ്ടത്. അവിടെ നമ്മൾ പഠിച്ചു, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, പറയുക ജനങ്ങളുടെ നാഥനോട് ഞാൻ രക്ഷ തേടുന്നു. മലിക്കിൻ നാസ്, ജനങ്ങളുടെ രാജാവിനോട്. ഇലാഹിൻ നാസ്, ജനങ്ങളുടെ ഇലാഹിനോട്. ജനങ്ങളുടെ ഇലാഹും രാജാവും റബ്ബുമായവനോട് ഞാൻ അഭയം തേടുന്നു എന്ന് പറയുക എന്നതാണ് ഈ മൂന്നായത്തുകളുടെയും മുഴുവനായുള്ള അർത്ഥം. അപ്പോ മലിക്കിന്നാസ് എന്ന് പറയുമ്പോൾ മലിക് എന്ന പദത്തിന്റെ അർത്ഥം രാജാവ് എന്നാണ്. മാലിക് എന്ന പദം സൂറത്തുൽ ഫാത്തിഹയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഉടമസ്ഥൻ, മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനായ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. മാലിക് എന്നതും മലിക് എന്നതും ഈ നിലയ്ക്ക് പരസ്പരം അടുത്ത അർത്ഥബന്ധങ്ങളുള്ള രണ്ട് പദങ്ങളാണ്. മലിക് എന്നതിന്റെ ക്രിയാരൂപം മലക, ഉടമപ്പെടുത്തി. മലക മാതിയായ ഫിഅൽ. യംലിക്കു ഉടമപ്പെടുത്തും, ഉടമപ്പെടുത്തുന്നു. മാലിക് ഉടമസ്ഥൻ, മലിക് രാജാവ്, അധികാരി, അധിപൻ. അപ്പൊ മലിക്കിന്നാസ്, ഇലാഹിന്നാസ്. നാസിന്റെ അർത്ഥം നമ്മൾ നേരത്തെ പഠിച്ചതാണ്, ജനങ്ങൾ. ഇലാഹിന്നാസ്, ഇലാഹ്. ഇലാഹ് എന്ന് പറഞ്ഞാൽ ഇബാദത്തിനർഹൻ എന്നർത്ഥം. ഇബാദത്തിനർഹൻ. ഇബാദത്ത് എന്താണ് എന്ന് ഇയ്യാക നഅബുദുവിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇബാദത്തിനർഹൻ, ആരാധ്യൻ, അനുസരിക്കപ്പെടാൻ അർഹൻ, അടിമപ്പെടാൻ അർഹൻ. ഈ അർത്ഥങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന വിശാലമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പദമാണ് ഇലാഹ് എന്ന പദം. ഇതും വിശുദ്ധ ഖുർആനിലെ സാങ്കേതിക പദങ്ങളിൽപ്പെട്ട ഒരു പദമാണ്. അത് നമ്മൾ പഠിച്ചതാണ് നേരത്തെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ആയത്തിൽ ലില്ലാഹി എന്ന അള്ളാഹ് എന്ന പദം എങ്ങനെ വന്നു എന്നതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഇലാഹ് ആരാധ്യൻ എന്നർത്ഥം, അത്യുന്നതനാണവൻ, അദൃശ്യനാണവൻ, അഭയം നൽകുന്നവനാണവൻ. ഈ മൂന്ന് ആയത്തുകളിലൂടെയും നമ്മളിപ്പോൾ ഖുൽ അഊദു ബി റബ്ബിന്നാസ്, മലിക്കിന്നാസ്, ഇലാഹിന്നാസ്, ഈ മൂന്ന് ആയത്തുകളിലൂടെ അള്ളാഹുവിന്റെ മൂന്ന് ഗുണനാമങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അള്ളാഹുവിനോട് നാം അഭയം തേടുകയാണ്. അതിലൊന്ന് റബ്ബുന്നാസാണ്. അത് കഴിഞ്ഞ വിവരണത്തിൽ അതിന്റെ വിവരണം വന്നു. അതായത് അള്ളാഹു ആണ് രക്ഷകൻ, ജനങ്ങളുടെ രക്ഷകൻ, ജനങ്ങളുടെ നാഥൻ എന്നൊക്കെയാണ് റബ്ബുന്നാസിന്റെ അർത്ഥം എന്ന് നമ്മൾ അവിടെ പഠിക്കുകയുണ്ടായി. രണ്ടാമത് അവന്റെ ഗുണനാമമായി പറഞ്ഞത് മലിക്കിന്നാസ്, രാജാവ്. അതായത് എന്താണത്? സകല മനുഷ്യരുടെയും രാജാവ് അള്ളാഹു ആണെന്ന് പറഞ്ഞാൽ അധിപൻ അവനാണ്. അവനാണ് ശാസനാധികാരം. മനുഷ്യന്റെ മേൽ കൽപ്പിക്കാനുള്ള, നിരുപാധികം കൽപ്പിക്കാനുള്ള അധികാരം അള്ളാഹുവിനാണ്. ശാസനാധികാരിയാണ് അവൻ. ഏത് മേഖല എന്ന് മാത്രം പരിമിതമാക്കി അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കാനല്ല പറഞ്ഞിട്ടുള്ളത്. മുഴു ജീവിതത്തിലും അവന്റെ ശാസനകൾക്കായിരിക്കണം മനുഷ്യൻ മുൻഗണന കൊടുക്കേണ്ടത്. അതുകൊണ്ട് അവനാണ് ശാസനാധികാരം. മലിക്കിന്നാസ് എന്ന് പറയുമ്പോൾ നാം ആ അർത്ഥം ഉൾക്കൊള്ളേണ്ടതുണ്ട്. മൂന്നാമതായി നാം അള്ളാഹുവിന്റെ ഗുണനാമമായി ഇലാഹിന്നാസ്, ജനങ്ങളുടെ ഇലാഹായ, അതായത് മനുഷ്യന്റെ ഇബാദത്തിന് അർഹൻ, മനുഷ്യൻ ഇബാദത്ത് ചെയ്യേണ്ടത് അള്ളാഹുവിനാണ് എന്നർത്ഥം. മനുഷ്യരുടെ യഥാർത്ഥ ഇലാഹ് അള്ളാഹുവാണ്. ഇങ്ങനെ യഥാർത്ഥ ഇലാഹ് എന്ന് പറയുമ്പോൾ ലോകത്ത് മനുഷ്യൻ ഒരുപാട് വസ്തുക്കളെയും വ്യക്തികളെയും ദർശനങ്ങളെയും സങ്കല്പങ്ങളെയും ഇലാഹുകളാക്കി വെച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ രണ്ട് അർത്ഥങ്ങളിൽ ഇലാഹ് എന്ന പദം പ്രയോഗിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിലൊന്ന്, ഇബാദത്തിനുള്ള യാതൊരു അർഹതയുമില്ലാതെ ഒരവകാശവുമില്ലാതെ പ്രായോഗികമായി ആരാധിക്കപ്പെടുന്ന, ഇബാദത്ത് ചെയ്യപ്പെടുന്ന വസ്തുക്കളും വ്യക്തികളും നമുക്ക് ലോകത്ത് കാണാൻ കഴിയുന്നുണ്ട്. ബിംബങ്ങളായും വ്യക്തികളെന്ന നിലക്ക് ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പണ്ട് മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ കാലത്ത് ഫിറാവുൻ അഹങ്കാരത്തോടു കൂടി പറഞ്ഞല്ലോ, മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാത്ത ഒരു ഇലാഹ് നിങ്ങൾക്കുള്ളതായി എനിക്കറിയില്ല.
അപ്പൊ അവിടെ അദ്ദേഹം സ്വയം ആരാധിക്കപ്പെടുന്നവനായി അവകാശപ്പെടുകയായിരുന്നു. അവിടെ ഉപയോഗിച്ച പദം ഇലാഹ് എന്ന പദമാണ്. എന്നാൽ അവൻ യഥാർത്ഥത്തിൽ ആ ഇലാഹാണോ? അല്ല. ഖുർആൻ അവിടെ പ്രയോഗിച്ചിട്ടുള്ളത് അവൻ സ്വയം പ്രഖ്യാപിക്കുകയാണ് ഞാനാണ് ഇലാഹ് എന്ന്. അപ്പൊ മനുഷ്യർ പല ആളുകളും പ്രായോഗികമായി ഈ പറയപ്പെട്ട വ്യക്തിയെ അനുസരിക്കുകയും ഈ വ്യക്തിയുടെ കൽപ്പനകൾ നടപ്പിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ യാതൊരു അർഹതയുമില്ലാതെ ഇലാഹായി അവതരിപ്പിക്കപ്പെടുന്ന ആളുകൾ, ഒരവകാശവുമില്ലാതെ ഇലാഹായി അവതരിപ്പിക്കപ്പെടുന്ന ആളുകൾ എന്ന നിലയ്ക്ക് ഇലാഹ് എന്ന പദം ആ ഒരു അർത്ഥത്തിൽ ഉപയോഗിച്ചായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. രണ്ടാമത്, മനുഷ്യൻ ആരാധിക്കുന്നില്ലെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, മനുഷ്യൻ ഇബാദത്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും, മനുഷ്യൻ അനുസരിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഇബാദത്ത് ചെയ്യപ്പെടാൻ, അനുസരിക്കപ്പെടാൻ, ആരാധിക്കപ്പെടാൻ, അടിമപ്പെടാൻ യഥാർത്ഥത്തിൽ അവകാശവും അർഹതയുമുള്ള യഥാർത്ഥ അസ്തിത്വം, യഥാർത്ഥ ആരാധ്യൻ എന്ന അർത്ഥത്തിലും ഇലാഹ് എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല എന്ന് പറയുമ്പോൾ ഉലൂഹിയത്തിന്റെ, ഇബാദത്തിന്റെ, അനുസരണയുടെ, ആരാധനയുടെ എല്ലാ അവകാശവും പരിപൂർണമായും അള്ളാഹുവിനാണ് അവകാശപ്പെട്ടിട്ടുള്ളത്. മറ്റതൊക്കെ തന്നെ, മറ്റുള്ളവരൊക്കെ തന്നെ അങ്ങനെയുള്ള അവകാശവാദങ്ങളുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ അവർക്കതിനുള്ള അവകാശമോ അർഹതയോമില്ല എന്ന പ്രഖ്യാപനമാണ് വിശ്വാസി നടത്തുന്നത്. ഈ രണ്ടാമത്തെ അർത്ഥത്തിലാണ് ഖുർആൻ ഇലാഹി എന്ന പദം അള്ളാഹുവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞിട്ടുള്ളത്, ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഈ ആയത്തിലൂടെ, ഈ സൂറയിലെ ഈ മൂന്ന് ഗുണനാമങ്ങളിലൂടെ അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രായോഗിക ജീവിതവുമായി ബന്ധപ്പെട്ട് നാം പലപ്പോഴും പരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾ ഇലാഹായി സങ്കല്പിച്ചിട്ടുള്ളത്, സ്വീകരിച്ചിട്ടുള്ളത്, ഖുർആനിൽ ഒരിടത്ത് ചോദിക്കുന്നുണ്ട്, അഫറഅയ്ത, നീ കണ്ടുവോ, മനിത്തഖദ ഇലാഹഹു ഹവാഹു, സ്വന്തം ഇച്ഛയെ ഇലാഹാക്കിയവനായി കണ്ടുവോ? ഇച്ഛയെ ഇലാഹാക്കിയ ആളുകൾ, താല്പര്യങ്ങളെ ഇലാഹാക്കിയ ആളുകളെ കണ്ടുവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആയിരിക്കണം സഹായാർത്ഥനകളും പ്രാർത്ഥനകളും നടത്തേണ്ടത്. അതിനുള്ള കാരണമായി അള്ളാഹു പറയുന്നത് ഇലാഹ് എന്ന നിലക്കും മലിക്കി എന്ന നിലക്കും റബ്ബ് എന്ന നിലക്കും സകല അവകാശങ്ങളും അതിന്റെ യഥാർത്ഥ അവകാശി അള്ളാഹു മാത്രമാണ്. അവനോട് മാത്രമായിരിക്കണം ഈ നിലക്കുള്ള സമീപനങ്ങൾ, പ്രാർത്ഥനയും സഹായാർത്ഥനയും ശരണാർത്ഥനയും കീഴ്പ്പെടലും അനുസരണയും ഒക്കെ നടത്തേണ്ടത് എന്ന ഒരു വലിയൊരു സത്യമാണ് നമ്മുടെ മുമ്പിൽ ഈ പ്രാർത്ഥനാ പരിശീലനത്തിലൂടെ, പ്രാർത്ഥനയുടെ രീതി പഠിപ്പിക്കുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചിട്ടുള്ളത്. കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കുവാൻ വേണ്ടി നാം തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.